Hey guys, welcome back. Guys, ഞങ്ങളിത് നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിന് മുമ്പ് ഏഹ്, എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടില്ല, അതിൻ്റെ പേരിലാണ് ലേറ്റ് ആയത്. ഇത് അത്ര വലിയ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് അന്നൊരു വീക്കെൻഡിൽ പുറത്ത് പോയതാണ്. നൈറ്റ് മാർക്കറ്റിൽ പോയപ്പം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ കൊ- കുറേ വ്യത്യസ്ത തരം ഫുഡും ഡ്രിങ്ക്സും ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ഒരു ഓറഞ്ച് ജ്യൂസ്, ഫ്രഷ് ഓറഞ്ച് ജ്യൂസിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതവരിങ്ങനെയാണോ ഉണ്ടാക്കിയത്. ഞാൻ ഷുഗർ ഇല്ലാണ്ടാണ് കുടിച്ചത്. ബട്ട് ഷുഗർ ഇല്ലാന്ന് നമ്മൾ അറിയത്തില്ല, അത്രയും ആ, ആ ഒരു ഓറഞ്ചിൻ്റെ സ്വീറ്റ്നെസ് അതിലുണ്ടായിരുന്നു.
പിന്നീട് നമ്മൾ
എന്താ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഫ്രൂട്ടും അതുപോലെ തന്നെ ഏതെങ്കിലും ടോപ്പിങ്സ് ഒക്കെ ഉപയോഗിച്ച് അവർ ഫ്രേപ്പും ഫ്രഷ് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പായിരുന്നു ഇത്. അത് നമുക്കിതുപോലെ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ട് ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പോംഗ്രനേറ്റ് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് എന്നാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ അത് കാണാനായിട്ട് വൈറ്റ് കളറായിരുന്നു. അതായത് നമ്മളിങ്ങനെ അത് ഓപ്പൺ ചെയ്യുമ്പം ജസ്റ്റ് ആ സീഡൊക്കെ ഒരു white colour, juice white light red എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് പിങ്ക് കളർ എന്നൊക്കെ പറയാം, ആ ഒരു കളറായിരുന്നു. ബട്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എം ആയിരുന്നു ഗൈസ്. കാരണം അഹ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു കളേർഡായിട്ടുള്ള പോംഗ്രനേറ്റിന് ഒരു ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല, അതുപോലെ നല്ല ടേസ്റ്റായിരുന്നു. ബഡ്ജറ്റ് വൈസ് നോക്കുവാണെങ്കിലും എന്തോ ഒരു രണ്ടോ മൂന്നോ ഡോളർ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയൊക്കെ ഇതുപോലെ തന്നെ അവിടുത്തെ ഫുഡായിരുന്നു, അവിടുത്തെ ഓരോ സോസേജും പിന്നെ അവിടുത്തെ ഓരോ ഫുഡ്, അതായത് വെസ്റ്റേൺ കൺട്രീസിലെ ഫുഡ് നമുക്കറിയാലോ, ആ, അതുപോലത്തെ ഇങ്ങനെ പോർക്കും മീറ്റും എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ടായിരുന്നു. ചിലതൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ ചിക്കൻ്റെ ലെഗ്സൊക്കെ കൊണ്ടിട്ട് ആ, ഒരു ഐറ്റം അവരുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് വീഡിയോ എടുത്ത് ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സിൻ്റെയും അല്ലാത്ത ഐറ്റംസിൻ്റെയും കടകൾ കുറവായിരുന്നു, കൂടുതലും ഫുഡ് ഐറ്റംസ് തന്നെയായിരുന്നു. ഇതിനെ ഒരു ഫുഡ് സ്റ്റോൾ എന്ന് പറയാം, അതുപോലത്തെ ഇതായിരുന്നു. കാരണം ആ, നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പിൽ നിന്ന് ഒരു രണ്ടോ മൂന്നൊന്നുമില്ല, രണ്ട് ഷോപ്പ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഡ്രസ്സിൻ്റെ നോക്കിയപ്പം ഫുള്ളും ഡ്രിങ്ക്സും അതുപോലെ തന്നെ ഫുഡും ഒക്കെ ആയിരുന്നു കൂടുതലും നൈറ്റ് മാർക്കറ്റിലുണ്ടായിരുന്നത്. ഗായ്സ്, ഈ ഒരു പട്ടിയെ കണ്ടോ? ഇത് ഞങ്ങൾ കണ്ടപ്പം ജസ്റ്റ് അവിടെ ഒരു ഡോൾ ഇരിക്കണമെന്നാണ് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ അതിനെ കണ്ടത് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വെച്ചൊരു ഡോളാണോ, ഇനി അവിടുത്തെ ആളുടെ ഡോളാണോ എന്ന് ഓർത്തു. ബട്ട് അത് ശരിക്കും കണ്ടിട്ട് ആ, അവരത് അതനുസരിച്ച് അതിനെ കെയർ ചെയ്യാത്തതുകൊണ്ട് അത് അഴുക്കൊക്കെ ഇതാക്കിയിരിക്കുന്നു. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡോഗായിരുന്നു അത്.
ഗൈസ്, ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഷോർട്സിലിട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സ്ട്രീറ്റ് ഫുഡൊക്കെ കൊടുക്കില്ലേ, അതുപോലെ തന്നെ അവരുടെ നാട്ടിൽ സ്ട്രീറ്റ് ഫുഡാണ് ഇത്. അവിടെ ഓരോ സോസേജ് സോസസ് ആണ് എടുത്തേക്കുന്നത്. മറ്റേ സോയാ സോസ് ഉണ്ട്, പിന്നെ ഓരോ നട്ട്സ്. ഇപ്പുറത്തെ വശത്തിരിക്കുന്നതാണ് വെറൈറ്റി സാധനങ്ങൾ, ചിക്കൻ, മറ്റേ കാട കാടക്കോഴി അതുപോലെ തന്നെ അവർ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ എന്തോ ഒരു സാധനം എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ഇപ്പുറത്തിരിക്കുന്നത് ചിക്കൻ്റെ ലെഗ്സ് ആണ്. പിന്നെ ഓരോ പാർട്സ്, പിക് പോർക്കിൻ്റെ ആണെങ്കിലും അല്ലാത്ത മീറ്റിൻ്റെ ഓരോ പാർട്സാണ് അവർ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.